ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും എന്റർടൈനറായ മത്സരാർത്ഥിയായിട്ടാണ് ഫാഷൻ കൊറിയോഗ്രാഫറായ നെവിനെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. രസകരമായ ടാസ്ക് ചെയ്യുന്നതിലും അവസരോചിതമായി കൗണ്ടർ പറയുന്നതിലും മുന്നിലാണ് നെവിൻ. ആ ഗുണങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ നെവിനെ ഇഷ്ടപ്പെടാൻ കാരണമായതും. എന്നാൽ നെവിൻ ഹൗസിലെത്തിയപ്പോൾ മുതൽ പ്രേക്ഷകർക്കിടയിലും ഹൗസിലെ ചില മത്സരാർത്ഥികൾക്കിടയിലും നെവിന്റെ സെക്ഷുവാലിറ്റി ചർച്ചാ വിഷയമായിരുന്നു. ഈ ബിഗ് ബോസ് സീസണിൽ ഒരു ട്രാൻസ്ജെൻഡർ കണ്ടസ്റ്റന്റ് ഇല്ല. കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് ലെസ്ബിയൻ കപ്പിൾ ആദിലയും നൂറയും മാത്രമാണ് ഇപ്പോൾ ഹൗസിലുള്ളത്. മുമ്പുള്ള സീസണുകളിൽ നാദിറ, മെഹ്റിൻ, ജാൻമണി, അഞ്ജലി തുടങ്ങിയവരെല്ലാം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ സീസണിലെ മത്സരാർത്ഥി പല പ്രേക്ഷകർക്കും ചില കൺഫ്യൂഷൻസ് ഉണ്ട്. നെവിനാണ് ആ മത്സരാർത്ഥി. നെവിൻ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്നതാണോ? പുള്ളിയുടെ സെക്ഷുവാലിറ്റി എന്താണ് എന്നതുമായി ബന്ധപ്പെട്ടെല്ലാം നിരവധി ചോദ്യങ്ങൾ പ്രേക്ഷകരിൽ നിന്നും ഉയരുന്നുണ്ട്. നെവിന്റെ സംസാരവും നടത്തവുമെല്ലാം കണ്ടിട്ടാണ് പ്രേക്ഷകരിൽ ഇങ്ങനൊരു സംശയം വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നെവിൻ തന്നെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. നെവിന്റെ നടത്തത്തിലെ സ്ത്രൈണതയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ പേര് വന്നപ്പോൾ തന്നെ തന്റെ സെക്ഷുവാലിറ്റി ചർച്ചയായെന്ന് മനസ്സിലാക്കിയ നെവിൻ അതിന് വിശദീകരണമെന്നമാണ് ഇൻസ്റ്റഗ്രാമിൽ ഹൗസിൽ പ്രവേശിക്കും മുമ്പ് വീഡിയോ പങ്കുവച്ചത്. യൂട്യൂബേഴ്സ് പടച്ചുവിട്ട ചില വീഡിയോകൾ ഞാൻ കണ്ടിരുന്നു. LGBTQ കമ്മ്യൂണിറ്റിയുമായി എന്നെ ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ് ആ വീഡിയോകൾ. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ LGBTQ+ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണെന്ന്. അതുപോലെ ആ കമ്മ്യൂണിറ്റിക്ക് എതിരായി ഞാൻ എവിടെയും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് തീരുമാനിക്കുന്നത് യൂട്യൂബേഴ്സ് അല്ല. അതെന്റെ മാത്രം പേഴ്സണൽ കാര്യമാണ്. സ്ത്രീയുടെ വീഡിയോ ചെയ്യുന്നുവെന്ന് കരുതി അയാൾ LGBTQ+ കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്നുവെന്ന് അർത്ഥമില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല. കുറച്ച് ദിവസം മുമ്പ് ലാലേട്ടൻ ആഭരണങ്ങൾ അണിഞ്ഞ് അർദ്ധനാരി കൺസെപ്റ്റിൽ പരസ്യം ചെയ്തിരുന്നില്ലേ? അതിന്റെ പേരിൽ അദ്ദേഹം LGBTQ+ കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്നതാണെന്ന് ആരും പറയുന്നില്ലല്ലോ. അതുപോലെ തന്നെ dileep മായാമോഹിനി, ചാന്തുപൊട്ട് തുടങ്ങിയ സിനിമകളിലെ സീനുകൾ ഞാൻ ചെയ്തു എന്ന് കരുതി LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതാണെന്ന് ആരെങ്കിലും മെൻഷൻ ചെയ്യുന്നുണ്ടോ? ഈ ഒരു കൺസെപ്റ്റ് മാറേണ്ടിയിരിക്കുന്നു. ഞാൻ LGBTQ+ കമ്മ്യൂണിറ്റിയിൽ നിന്നാണോ ഗേ ആണോ എന്നൊന്നും നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരല്ലേ മലയാളികൾ. ഫെമിനൈൻ മാനറിസം ഉണ്ടെന്ന് കരുതി അവർ അങ്ങനെയാകണമെന്നില്ല. പുരുഷനെ പോലെ എല്ലാം ചെയ്യുന്നുവെന്ന് കരുതി അയാൾ പൂർണ്ണത എത്തിയ സ്ട്രൈറ്റ് ആണെന്നും പറയാൻ പറ്റില്ല. യൂസ് your brain എന്നാണ് നെവിൻ പറഞ്ഞത്.